നീ സോഫയിൽ ഇരിക്കുകയാണ്. പിന്നിലേക്ക് ശരി. പതിനഞ്ച് വർഷം മുമ്പ് നീ സോഫയിൽ ഇരിക്കുക. നിനക്ക് നിന്റെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവിടെ ഉള്ള ആ വ്യക്തിക്ക് അവർ എങ്ങനെ? അതാണ് വലിയ പോരാട്ടം.
എല്ലാവർക്കും അവർ ചെയ്യുന്ന എന്തോ ഒരു കാര്യമുണ്ട്. അത് മറ്റുള്ളവർക്ക് ജോലി പോലെ തോന്നും, പക്ഷേ അവർക്കത് എളുപ്പമാണ്. അവരുടെ സുഹൃത്തുക്കൾ അവരോട് പറയും, ഓ, നീ അത് ഇഷ്ടമില്ലാതെ ചെയ്യുന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ശരി.
എല്ലാവർക്കും അങ്ങനെ എന്തോ ഒരു കാര്യമുണ്ട്.
ശരി.
ആ കാര്യം എന്തായാലും അതിൽ നിന്ന് ഒരു കരിയർ നിർമ്മിക്കാം. ഇത്ര വലിയ ഒരു ഗ്രഹം ആയതിന്റെ സൗന്ദര്യം അതാണ്.
കാരണം.
നീ മറ്റുള്ളവരെക്കാൾ മികച്ചവനാകും, കാരണം അവർ അത് ജോലി ചെയ്യുമ്പോൾ നീ വിനോദത്തിനായി ചെയ്യും. അവസാനം ഫലങ്ങൾ ഇല്ലാത്തപ്പോൾ അവർ ക്ഷീണിക്കും, പിന്നെ അവർ ഉപേക്ഷിക്കും. ലോകം വളരെ കാര്യക്ഷമമായ സ്ഥലമാണ്, അല്ലേ? വളരെയധികം പോഡ്കാസ്റ്റർമാരുണ്ട്, വളരെയധികം ഓട്ടക്കാരുണ്ട്, വളരെയധികം ടി വി ഷോകളുണ്ട്, വളരെയധികം എഴുത്തുകാരുണ്ട്. ലോകം വളരെ കാര്യക്ഷമമാണ്. അതിനാൽ വിജയിക്കുന്നവർ എന്തെങ്കിലും കാര്യത്തിൽ അന്യായമായും ആവേശഭരിതരായവരാണ്. അതിനാൽ അവർ പണംകായി അത് ചെയ്യുന്നത് അല്ല. പക്ഷേ നിനക്ക് ക്ഷമയോടെ ഇരിക്കണം. ഇതാണ് പ്രശ്നം. ഒരു കാര്യത്തിലും കരിയർ നിർമ്മിക്കാൻ പത്ത് വർഷം എടുക്കും. ഒരു കുട്ടിയെ വളർത്താൻ കുറഞ്ഞത് പത്ത് വർഷം എടുക്കും. ഒരു ബിസിനസ് നിർമ്മിക്കാൻ പത്ത് വർഷം എടുക്കും. ഒരു കരിയർ നിർമ്മിക്കാൻ പത്ത് വർഷം.